നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് സ്നേഹിച്ചിരുന്ന, നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരുന്ന ഒരു വ്യക്തി നമ്മളെ വിട്ടുപിരിയുന്ന സമയത്ത്, നമ്മുടെ കുടുംബത്തിൽ നിന്നും ആ ഒരു വ്യക്തി ഇല്ലാതാവുന്ന സമയത്ത് അത് എല്ലാ തരത്തിലും നമ്മളെ വേദനിപ്പിക്കാറുണ്ട്. ഈ ഭൂമിയിൽ നിന്നും വിട പറഞ്ഞു പോയി കഴിഞ്ഞാലും അവരുടെ ഓർമ്മകളും അവരുടെ ആ ഒരു സ്നേഹവും ഒക്കെ എന്നും നമ്മുടെ മനസ്സിൽ തന്നെ നിലനിൽക്കും. ഇതിന്റെ ഭാഗമായിട്ട് നമ്മളിൽ ചിലരെങ്കിലും ഈ മരണപ്പെട്ട ആളുകളുടെ പല വസ്തുക്കളും വീടുകളിൽ സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്. മരണപ്പെട്ട വ്യക്തിയോട് നമുക്കുള്ള സ്നേഹം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ബന്ധം, അതുകൊണ്ടാണ് മരണപ്പെട്ട ആളുകളുടെ വസ്തുക്കൾ നമുക്ക് കളയാനായിട്ട് തോന്നാത്തത്. അതുകൊണ്ട് തന്നെയാണ് അവ നമ്മൾ സൂക്ഷിച്ചു വയ്ക്കുന്നത്. എന്നാൽ മരണപ്പെട്ട വ്യക്തികളുടെ ചില വസ്തുക്കൾ നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ വീടുകളിൽ സൂക്ഷിച്ചു വയ്ക്കാനായിട്ട് പാടില്ല. ഇത് നമുക്ക് നൽകുന്നത് ദോഷഫലങ്ങളായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മരണപ്പെട്ട വ്യക്തികളുടെ ഏതൊക്കെ വസ്തുക്കളാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നും നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ്. ഈ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും മരണപ്പെട്ട് അവരുടെ ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ എന്തെങ്കിലും നിങ്ങൾ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കളയേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് അതുമൂലം വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് ആ വസ്തുക്കൾ എന്നുള്ളത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. പതിനെട്ട് പുരാണങ്ങളിലൊന്നാണ് ഗരുഡ പുരാണം. ബ്രഹ്മാവിന്റെ ആവിർഭാവവും പ്രപഞ്ച സൃഷ്ടിയുമെല്ലാം വിവരിക്കുന്ന ഗരുഡ പുരാണത്തിന് കൃഷ്ണ അവതാര കഥകൾക്കും അതുപോലെ തന്നെ വ്യാകരണം, ആയുർവേദം, രത്നപരീക്ഷ, ജ്യോതിശാസ്ത്രം, ഛന്ദസ് തുടങ്ങിയ ശാസ്ത്ര കാര്യങ്ങളും മരണാനന്തരം ജീവന് സംഭവിക്കുന്ന പരിണാമങ്ങളും പിതൃസങ്കല്പങ്ങളുമെല്ലാം ഗരുഡ പുരാണത്തിൽ പറയപ്പെടുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടാൽ നമുക്കത് വളരെയധികം ദുഃഖം തന്നെയാണ്. പക്ഷെ അത് പറഞ്ഞ് നമ്മൾ അവർ ഉപയോഗിച്ച സാധനങ്ങൾ, അതും പ്രത്യേകിച്ച് ഞാനിവിടെ പറയാൻ പോകുന്ന ഈ മൂന്ന് സാധനങ്ങൾ നമ്മൾ ഒരിക്കലും വീടുകളിൽ സൂക്ഷിക്കുവാനായിട്ട് പാടില്ല. ചില സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കടന്നു വരും, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ അലട്ടിക്കൊണ്ടേയിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരും, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരും. ഇവയെല്ലാം തന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിന്റെ കാരണം എന്താണ് എന്നുള്ളത് പലപ്പോഴും നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കാറില്ല. ഇങ്ങനെ വളരെയധികം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന സമയത്ത് ചിലരെങ്കിലും നല്ല ഒരു ജ്യോതിഷിയെ കണ്ട് എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് അന്വേഷിക്കും. അപ്പോ പലരും പറയും പിതൃദോഷമാണ് എന്നുള്ളത്.
പിതൃദോഷം എന്ന് പറയുന്ന സമയത്ത് എല്ലാവരും കരുതുക എന്താണ്? പിതൃക്കളെ പ്രീതിപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതായിരിക്കും, അല്ലെ? എന്നാൽ പിതൃദോഷം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിതൃക്കളെ ശരിയായ രീതിയിൽ പ്രീതിപ്പെടുത്തുക എന്നുള്ള കാര്യം മാത്രമല്ല. നമ്മൾ ഈ പറഞ്ഞതുപോലെ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഏതെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ദോഷങ്ങളെ ആയിരിക്കും വിളിച്ചു വരുത്തുന്നത്. ചിലർക്കെങ്കിലും തോന്നും നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ഉപയോഗിച്ചാൽ എന്താണ് പ്രശ്നം, ഇതെല്ലാം മരിച്ചുപോയ ആ ആളിന്റെ ഓർമ്മയ്ക്കായിട്ട് സ്നേഹപൂർവ്വം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മരണത്തോടുകൂടി അവര് ദൈവത്തിൽ ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രിയപ്പെട്ട വസ്തുക്കൾ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെതായിട്ടുള്ള ദോഷങ്ങൾ നമ്മളിൽ വന്നു ഭവിക്കും. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് പറയുന്ന ഒന്നാണ് വസ്ത്രങ്ങൾ എന്ന് പറയുന്നത്. മരണപ്പെട്ടവരുടെ വസ്ത്രങ്ങൾ ഒരു കാരണവശാലും നമ്മൾ ഉപയോഗിക്കാനായിട്ട് പാടുള്ളതല്ല. ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ വീടുകളിൽ സൂക്ഷിക്കാനായിട്ടും പാടില്ല. ചില വീടുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ആ വീട്ടിലുള്ള മകനോ മകളോ അങ്ങനെ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു മുറി നിറയെ അവരുടെ സാധനങ്ങളായിരിക്കും. എൻ്റെ മകന്റെ അല്ലെങ്കിൽ മകളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനിതിങ്ങനെ സൂക്ഷിച്ചു വയ്ക്കുകയാണ്. ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യരുത്. ആ വീട്ടിൽ നിറയെ നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമായിരിക്കും. ഇങ്ങനെയുള്ള സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? ആ വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കും എന്നും രോഗദുരിതങ്ങളായിരിക്കും. അപ്പോൾ കാണുന്നവര് അല്ലെങ്കിൽ അവര് തന്നെ കരുതുന്നത് എന്താണ്? മകന്റെ അകാല വിയോഗത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാരണമാണ്, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണ് എന്നും അവര് ആ ഒരു രോഗദുരിതത്തിൽ കഴിയുന്നത് എന്നുള്ളതായിരിക്കും. എന്നാൽ ഈ പറഞ്ഞതുപോലെയുള്ള ചില കാര്യങ്ങളും അതിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. നമുക്കറിയാം, പണ്ട് കാലത്തൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഒരാള് മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ എല്ലാ ശവസംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞാൽ ആ ആ വ്യക്തി ഉപയോഗിച്ച എല്ലാ വസ്തുക്കളും കത്തിച്ച് കളയുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നാണ് അന്നും ഈ പറഞ്ഞതുപോലെ ഒരാൾ നമ്മളെ വിട്ടുപിരിയുന്ന സമയത്ത് വേദനയും വിഷമവും എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കാലം മാറുന്നതിനനുസരിച്ച് പലരും പല രീതിയിലുള്ള തീരുമാനങ്ങളാണ് എടുക്കുന്നത്. പണ്ടുള്ള ആ ഒരു ശാസ്ത്രത്തിന് പോലും ശരിയായ രീതിയിലുള്ള പ്രാധാന്യം കൊടുക്കാത്ത ആളുകളെ പോലും നമുക്കിന്ന് കാണാൻ സാധിക്കും. പണ്ട് നമ്മുടെ മുതുമുത്തച്ഛന്മാരായാലും കാരണവന്മാരായാലും ഒക്കെ ചെയ്തു പോന്നിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, നല്ല നല്ല കാര്യങ്ങളുണ്ട്. അതൊക്കെയും തന്നെ നമ്മൾ മുന്നോട്ട് പാലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇന്നത്തെ തലമുറ അതൊക്കെയും അന്ധവിശ്വാസങ്ങളായി കണ്ടുകൊണ്ട് അതിനെ ചവിട്ടി തേക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. അതിന്റെ ബുദ്ധിമുട്ട് പിന്നീട് അങ്ങോട്ട് അനുഭവിക്കുന്നത് ആ വീട്ടിലുള്ളവർ തന്നെയാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ജാതകമാണ്. മരിച്ച വ്യക്തിയുടെ ജാതകം ഒരു കാരണവശാലും നമ്മൾ വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല. അത് നശിപ്പിച്ചു കളയുക തന്നെ വേണം.
ഇങ്ങനെ മരിച്ച വ്യക്തിയുടെ ജാതകം നമ്മൾ സൂക്ഷിക്കുന്നത് വഴി നമുക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ഭവിക്കും. ആ വീട്ടിൽ സമാധാനവും സ്വസ്ഥതയും ഇല്ലാത്ത ഒരു സാഹചര്യമായിരിക്കും മുന്നോട്ടുണ്ടാകുന്നത്. ഇനി മൂന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് സ്വർണമാണ്. നമുക്കറിയാം, ഒരുപാട് വിലപിടിപ്പുള്ള വസ്തുവാണ് സ്വർണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് നശിപ്പിച്ച് കളയാനായിട്ട് സാധിക്കില്ല. എന്നാൽ മരണപ്പെട്ട വ്യക്തി ഉപയോഗിച്ചിരുന്ന സ്വർണമാണ് എന്നുണ്ടെങ്കിൽ അത് ഉരുക്കി പുതുക്കി പണിഞ്ഞുകൊണ്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ അത് കൊടുത്ത് മാറ്റി വാങ്ങിക്കാം. അത് അല്ലാതെ നിങ്ങൾ അവരുപയോഗിച്ച അതേ രീതിയിൽ, അതിപ്പോ ഒരു മാലയാണെങ്കിൽ അതേ രീതിയിൽ നിങ്ങളത് ഉപയോഗിക്കുന്നത് ഒട്ടും തന്നെ ശുഭകരമായിട്ടുള്ള കാര്യമല്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അത് ശുദ്ധി വരുത്തിയതിന് ശേഷം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിനായിട്ട് നിങ്ങൾക്ക് ഒരല്പം വെള്ളത്തിൽ അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് കഴുകിയെടുത്ത് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. ഇനി അങ്ങനെയല്ലാതെ ഡയറക്റ്റായിട്ട് ഒരു കാരണവശാലും നിങ്ങളത് ഉപയോഗിക്കരുത്. അത് നിങ്ങൾക്ക് പലതരത്തിലുള്ള ദോഷഫലങ്ങളും നൽകും. ഇനി ഇത് മാത്രമല്ല, മരിച്ച വ്യക്തിയുടെ ചെരുപ്പുകളായാലും കണ്ണടയായാലും ഒന്നും തന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാനോ അല്ലെങ്കിൽ അത് മറ്റൊരാൾ ഉപയോഗിക്കാനോ, ചില ആളുകൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, മരിച്ച ആളിന്റെ ചെരുപ്പൊക്കെ ദാനം നൽകും. പുതിയ ചെരുപ്പാണ്, വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരു കാരണവശാലും ഇങ്ങനെയൊന്നും ചെയ്യരുത്. ദാനം ചെയ്യുന്ന വ്യക്തിക്കും അതുപോലെ തന്നെ അത് സ്വീകരിക്കുന്ന വ്യക്തിക്കും ഒരുപോലെ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെയും തന്നെ നിങ്ങൾ നിർബന്ധമായിട്ടും നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് പേര് ചെയ്യുന്ന തെറ്റാണ്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. കാരണം നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ നമ്മളെ വിട്ടുപോകുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു വേദനയിൽ നിന്നും നമ്മൾ മുക്തി നേടാൻ തന്നെ ഒരുപാട് കാലമെടുക്കും. അപ്പോൾ ആ വ്യക്തിയുടെ ഓർമ്മകൾ എന്നും നമ്മോടൊപ്പം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നത് ഒരു തെറ്റൊന്നുമല്ല. പക്ഷെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുന്നത് വഴി അത് നിങ്ങൾക്ക് മറ്റു പല പ്രശ്നങ്ങളുമായിരിക്കും കൊണ്ടുതരുന്നത്. അപ്പൊ നമ്മൾ സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ വീട്ടില് മരിച്ച വ്യക്തികളുടെ എന്തെങ്കിലും വസ്തുക്കൾ ഇതുപോലെ നിങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് ഇന്ന് തന്നെ കളയുക. അപ്പൊ ഈ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.